എവിടെ പോന്ന്? എവിടാ?
അമ്മ ബേബി.
ബേബി ഇല്ല അവിടെ.
അമ്മ.
ബേബി ഇല്ല.
അമ്മി.
ഐമി ഇല്ല.
അമ്മ അമ്മ.
ഐമി ഇല്ല.
അമ്മ ലാ ലാ ലാ.
ആ.
ബേബി.
ഒരു ഡാൻസും കളിക്കുവാ.
ലാ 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 ലാ. മൂത്തു.
ആരേ?
പിച്ച പൂത്തു.
പിച്ചാപ്പാ. പിച്ചാപ്പാ വേണ്ടി.
മൂത്തു.
അത് പോയി മോളെ, അങ്ങ് പോയി, അങ്ങ് പോയി. ഉം.
അമ്മമ്മ.
അമ്മമ്മ കുളിക്കുന്നുണ്ട്. ഉം.
ബീവി.
ബേബി കണ്ണൂര് പോയിനി, കണ്ണൂര് പോയിനി.
അമ്മമ്മ.
അമ്മമ്മ കുളിക്കുവാ.
ബീവി.
കണ്ണൂര് പോയിനി. ആ.
അച്ചിച്ച.
അച്ചച്ചി ഉറങ്ങുന്നുണ്ട്. ഉം.
ബീവി.
ബേബി പോയി കണ്ണൂര്.
ബീവി.
ഉം. ആ.
അതെല്ലാം പെണ്ണു പെണ്ണു പുങ്കൻ.
ആ.
കുന്നേലച്ചനു.
ആ.
ഒപ്പിണ്ടാക്കുട്ടി.
ഏ?
അമ്മ ചേച്ചി.
ജെ സി ബിയാ? ജെ സി ബി അല്ല, ഇത് ലോറിയാണത്. ഉം.
ചി.
ലോ ലോറി ലോറി
ചി. പോട്ടു.
പോയി പോയി. ആ ഉള്ളി.
ഓട്ടോ.
പോയില്ലേ?
വാടിച്ച്.
അടിച്ചണ്ട. ഉം. ക്യാരു ക്യാരന്റെ അച്ഛനെപ്പ വരുവാ?
അഞ്ച്.
ഏ?
അഞ്ച്.
അഞ്ചു ദിവസം കഴിഞ്ഞ് വരുവാ? എന്നാ അച്ഛൻ കൊണ്ടു തരുവാ?
അപ്പ.
അപ്പം കൊണ്ടു തരുവാ? എന്തപ്പം കൊണ്ടു തരുവാ?
പച്ച.
പൈസയാ? പൈസ കൊണ്ട് തരുവാ? എന്തിനീ?
അപ്പോ.
പെല്ലാപ്പന്റെ അപ്പം വാങ്ങാനാ? അച്ഛൻ പൈസ കൊണ്ട് തരൂ? ആ, എത്ര പൈസ?
അഞ്ച്.
അഞ്ച്. അത്രേ വേണ്ടു? ആ, അത് നല്ല തന്നെ. അച്ഛൻ്റെ ടൈമിൽ പൈസ ഉണ്ടാ? ഉണ്ടാ?
മഴ.
ഓ മേലെ. ആ ആ ഫ്ലൈറ്റിൽ. ആ, അച്ഛൻ്റെ ടൈമിൽ പൈസ ഉണ്ടാ? ഏ, കുറേ പൈസ ഉണ്ടാ? ഏ, ആ നല്ല തന്നെ, സൂപ്പർ. പെല്ലാപ്പ എന്നിട്ട് അപ്പം വാങ്ങി തരുവാ? ഏ, പറഞ്ഞിനാ?
ബവങ്ങ.
ബാ വാങ്ങു പോയിട്ടാ? ആ, എന്താപ്പാ വാങ്ങുവാ?
ചോച്ചപ്പ.
ദോശ അപ്പ. വേറെയോ?
അല്ലേച്ചി.
ഏ?
അല്ലെ.
ഏ?
കലക.
അയച്ചാ അയച്ച് കലക്ക. വേറെ?
കലക.
ഉം. വേറെ?
അച്ചി.
അയച്ച്.
അപ്പോ.
അപ്പോ അയച്ച്.
അച്ചി. അപ്പ.
അമ്മമ്മ.
ഏ?
അമ്മ മൂക്കുറ്റി.
അമ്മമ്മ കുച്ചാ? ആ കൊച്ചിട്ട് നോക്കുന്നുണ്ടാ? ആ അമ്മമ്മ സൂപ്പറായിനാ? ഏ സുന്ദരിയായിനാ? സുന്ദരിയായിനാ അമ്മമ്മ?
ഇല്ല.
ഇല്ലേ?
ഇല്ല.
കുളിച്ചിട്ട് സുന്ദരിയായിട്ടില്ലേ? അയ്യയ്യോ, ഷോപ്പ് വെച്ചിട്ടില്ലല്ലോ. ഷോപ്പ് ഇട്ടിനാ?
അമ്മമ്മ ചോപ്പ്. അമ്മ ചോപ്പ്.
ആ ചോപ്പേച്ചി ചോപ്പേച്ചി.
അമ്മ ചോപ്പ്.
ഷോപ്പ് ഇട്ടിനാ? എന്തിയാ? എന്നാ അമ്മമ്മക്ക് ഇട്ട് കൊടുക്കണ്ട അതിൻ്റെ അകത്തുനിന്ന്?
പൗഡർ.
മല.
മാല ഇട്ട് കൊടുക്കണ?
ഹായ്.
ആ
ഹായ്.
ഇതാരാ സുന്ദരിയാവുന്നിപ്പോ? ഏ ഇപ്പൊ അമ്മമ്മയല്ലല്ലോ സുന്ദരിയാവുന്ന, വാവയാണല്ലോ.
അമ്മ.
ആ ആ മാല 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 ഇട്ടു. ഏ ഇതല്ലേ മാല? പിന്നെ എന്നാണ്ട്?
പിന്നെ.
ആ ആ വള.
അതായിരിക്കും അമ്മമ്മക്ക. അമ്മമ്മക്ക് കൊടുക്കറ. അമ്മമ്മേനല്ലേ സുന്ദരിയാക്കുന്നത്. ഇനി പൗഡർ ഇട്ട് കൊടുക്കറ.
പൗഡർ അതല്ലേ അതല്ലേ പൗഡർ. മതി.
അമ്മമ്മ സുന്ദരിയായാ? ഓ പുരികം വരെ.
ഉം, മതി. ചൊട്ടിയ. ഉം. ഉം. ഏ?
ചൊട്ട ചൊട്ട അമ്മമ്മ അട്ട കുഞ്ഞു ചൊട്ട ഒക്കെ.
ഉം.
അമ്മ.
എന്നിട്ട് അമ്മമ്മ സുന്ദരി ആയിനാ മേക്കപ്പ് ചെയ്തിട്ട്? ഏ, ഇല്ലേ? പിന്നെ എന്തിനിങ്ങനെ മേക്കപ്പ് ചെയ്യുന്നു? ഉം. ആ, ആയി.
മിന്ന തനാച്ചി.
തന്നാച്ചി.
നം. മിന്ന തനാച്ചി.
ഉം.
തന്നാച്ചി.
ബല അമ്മമ്മ ബല.
മാലിട്ടിട്ട് ബലിയിട്ട് അത് പോവില്ല, അത് പോവില്ല മോളെ.
അപ്പ
അപ്പുറത്ത് കൈക്ക്.
എപ്പത്തെ കഴിക്കും പോവില്ല.
അല്ല, നേരത്തെ ഇട്ടെന്നത് കൊടുത്തൂന്ന്.
അതാടിയതാ. ആ.
പിന്നെ ഇട്ടെന്നത് ഊരി വെക്കല.
ഉം. അത് ഇടാൻ കഴിയില്ല മോളെ, അത് മോക്കെ പോവില്ല, മോക്കെ പോവില്ല. ഉം. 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 പോയിട്ട് നടന്നിട്ട് വാ.
ചുണ്ടി.
സുന്ദരിയാ.
പോണം.